Butter gulkand കഴിക്കാവുന്ന തിരക്കാണ് നിങ്ങളീ കാണുന്നത്. നമ്മുടെ ഡൽഹിയിലും ബാംഗ്ലൂരും മാത്രം കണ്ടുവന്നിരുന്ന Butter gulkand ഇപ്പം നമ്മുടെ സ്വന്തം Trivandrum അവൈലബിൾ ആണ്.
പച്ച പരിഷ്കാരി, പച്ച മലയാളി, ബുർഷ മുതലാളി, മദ്യം മദിരാശി, വായെടുത്താൽ വായാടി, വാക്കെടുത്താൽ വാക്കത്തി, പോരെടുത്താൽ പോരാളി, തോക്കെടുത്തിട്ട് I'm single and ready to mingle. ഈ ജംഗിളിൽ ഞാൻ തന്നെ സിംഗം. ഈ പെമ്പിള്ളമാരെല്ലാരും നോക്കി വെള്ളം ഇറക്കുന്ന
ബട്ടർ ഗുൽക്കണ്ടിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഈ ഷോപ്പിൽ അവൈലബിൾ ആണ്. പഴവും ബട്ടറും ഗുൽക്കണ്ടും ഐസ്ക്രീമും വെച്ച് കഴിക്കാൻ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഞാൻ ഓർഡർ ചെയ്തത് butter gulkand with gulab jamun normal butter ഗുൽക്കണ്ടും ആയിരുന്നു. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കഴിച്ചതിൽ വെറൈറ്റി ഒരു ടേസ്റ്റ് ആയിരുന്നു.
ചോദിക്കും എന്താണ് ചേട്ടന്റെ എയിം. നമ്മള് പള്ളിക്കൂടം തൊട്ടേ പാടവരമ്പത്ത് പാട്ടും
ഷോപ്പിൻ്റെ പേര് വരുന്നത് ജ്യൂസ് ചില്ലി എന്നാണ്. നമ്മുടെ വഴുതക്കാട് വൺ വേ റോഡിലാണ് ഇരിക്കുന്നത്.